നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഏകദിന പരമ്പരയും സ്വന്തമാക്കി ഇന്ത്യൻ കുതിപ്പ്. ട്വന്റി ട്വന്റി പരമ്പര സ്വന്തമാക്കിയതിന് പിന്നാലെ ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും അടിച്ചെടുത്ത ടീം ഇന്ത്യ. കട്ടക്കിൽ നടന്ന ഏകദിനത്തിൽ 4 വിക്കറ്റിനാണ് ഇന്ത്യൻ വിജയം. 90 പന്തിൽ നിന്നും 119 റൺസ് അടിച്ച് സെഞ്ചുറി മികവിൽ വിമർശകരുടെ വായടപ്പിക്കുന്ന പ്രകടനം നടത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് ഇംഗ്ലണ്ട് ഉയർത്തിയ വലിയ വിജയലക്ഷ്യം മറികടക്കാൻ ടീം ഇന്ത്യക്ക് ധൈര്യം പകർന്നത്. 33 പന്തുകൾ ബാക്കി നിൽക്കെ ഇംഗ്ലണ്ട് നൽകിയ 305 റൺസ് എന്ന വിജയലക്ഷ്യം ഇന്ത്യ മറികടന്നു. നരേന്ദ്രമോദി നാളെ ഫ്രാൻസിലേക്ക്. പ്രസിഡന്റിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനത്തിന് നാളെ തുടക്കം. ഫ്രാൻസ്, US തുടങ്ങിയ രാജ്യങ്ങളാണ് മോദി സന്ദർശിക്കുക. ഫ്രാൻസിൽ നടക്കുന്ന AI ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോയ്ക്കൊപ്പം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഫ്രാൻസിൽ നടക്കുന്ന ഉച്ചകോടിക്ക് ശേഷമായിരിക്കും മോദി US-ലേക്ക് യാത്ര തിരിക്കുക. നാളെ ഉച്ചയ്ക്ക് ന്യൂഡൽഹിയിൽ നിന്നും യാത്ര തിരിക്കുന്ന മോദി വൈകിട്ടോടെ പാരീസിലെത്തും. തുടർന്ന് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. ഫെബ്രുവരി 11-നാണ് ഉച്ചകോടി. കൊല്ലം കൊട്ടാരക്കരയിൽ കനാലിൽ വീണ് 8 വയസ്സുകാരൻ മരിച്ചു. സദാനന്ദപുരം നിരപ്പുവിള സ്വദേശി യാദവകൃഷ്ണനാണ് മരിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം 7 മണിയോടെയായിരുന്നു അപകടം. കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പട്ടിയെ കണ്ട് പേടിച്ചോടിയ കുട്ടി കനാലിലേക്ക് വീഴുകയായിരുന്നു. നടൻ അജിത് വിജയൻ അന്തരിച്ചു. സിനിമാ സീരിയൽ നടൻ അജിത് വിജയൻ അന്തരിച്ചു. 57 വയസ്സായിരുന്നു. അമർ അക്ബർ അന്തോണി, ഒരു ഇന്ത്യൻ പ്രണയകഥ, ബാംഗ്ലൂർ ഡേയ്സ് എന്നിങ്ങനെ നിരവധി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. വിഖ്യാത കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ, പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്നിവരുടെ ചെറുമകനാണ് അജിത് വിജയൻ. പരേതനായ CK Vijayan, മോഹിനിയാട്ട ഗുരുകലാ വിജയൻ എന്നിവരുടെ മകനുമാണ്. മദ്യപിച്ച് അപകടകരമായി വാഹനം ഓടിച്ച ഡിവൈഎസ്പി കസ്റ്റഡിയിൽ. സംഭവം ആലപ്പുഴയിൽ. State crime records bureau DYSP അനിലിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ആലപ്പുഴ ചന്തിരൂരിൽ വെച്ച് അരൂർ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാത്രിയായിരുന്നു സംഭവം. മദ്യപിച്ച് അപകടകരമായി വണ്ടി ഓടിച്ചത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് ഡിവൈഎസ്പിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.